ഹിന്ദു സമൂഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച the great Indian kitchen സിനിമയ്ക്ക് വിശദീകരണവുമായി സംവിധായകൻ ജിയോ ബേബി. കേവലം ഹിന്ദു കൾച്ചറിനോടുള്ള വിരോധമല്ല, ഇന്ത്യയിൽ നിലനിൽക്കുന്ന മതങ്ങളോടുള്ള പ്രതിഷേധം തന്നെയാണ് സിനിമ എന്ന് സംവിധായകൻ. സിനിമയിൽ ശബരിമല വിഷയം ഉൾപ്പെടുത്തിയതും തെറ്റായി പോയി എന്ന് അദ്ദേഹം പറയുന്നു. ശബരിമല വിഷയമില്ലാത്ത ഇതിലും മികച്ചൊരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഉണ്ടാകുമായിരുന്നു. സംവിധായകന്റെ വാക്കുകളിലേക്ക്. ഈ സിനിമ ഏതുതരം വീട്ടിൽ പറയണമെന്ന് ആലോചിച്ചിരുന്നു. പല പല വീട്ടിൽ സെറ്റ് ചെയ്തു നോക്കി. ക്രിസ്ത്യൻ, മുസ്ലിം സംസ്കാരങ്ങളുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കി. ആ സമയത്ത് മനഃപൂർവ്വമായി പെണ്ണുങ്ങൾ എഴുതുന്ന കണ്ടന്റ് വായിക്കാൻ ശ്രമിച്ചിരുന്നു. മൂന്ന് വർഷത്തെ എൻ്റെ വായനയും സിനിമ കാണലും അന്വേഷണങ്ങളും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിന് ഉപകരിച്ചു. എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യം, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നൊരു സിനിമ ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഹിന്ദുത്വമാണ്. ആരെങ്കിലും ഞാൻ ഇതിനകത്ത് വിമർശനാത്മകതയോടെ സമീപിക്കണമെങ്കിൽ ഹിന്ദു എന്ന കൾച്ചറിനെ അല്ല, ഇന്ത്യയിലെ അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്ന പുരുഷാധിപത്യം ശക്തമായി നിൽക്കുന്ന സിസ്റ്റം ഇതിലാണ്. എല്ലാ മതത്തിലും പുരുഷാധിപത്യമുണ്ട്, മതത്തോടുള്ള വിരോധമല്ല. വിമർശനമാണ് സിനിമയെങ്കിൽ അവിടെ തന്നെ വിമർശിക്കണമെന്ന് തോന്നി. കേവലം ഹിന്ദു കൾച്ചറിനോടുള്ള വിരോധമല്ല, ഇന്ത്യയിൽ നിലനിൽക്കുന്ന മതത്തോടുള്ള പ്രതിഷേധം തന്നെയാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സ്വീകാര്യത ലഭിക്കുമായിരുന്നു എന്ന അഭിപ്രായത്തോട് യോജിക്കുന്നു. ക്രിയേറ്റീവ്ലി ഹൈ ആണെന്ന് അഭിപ്രായം എനിക്കില്ല. സിനിമ എഴുതി ആലോചിച്ചു പോയി ഒരു ഘട്ടം വരെ എത്തിയപ്പോൾ മുന്നോട്ടു പോകാൻ പറ്റുന്നില്ല. എപ്പോഴും ഫിലിം മേക്കേഴ്സ് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക് ഉണ്ടാകും. ക്രിയേറ്റീവായുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ ടെക്നിക്ക് എടുത്ത് ഉപയോഗിക്കേണ്ടി വരിക. ശബരിമല വിഷയമല്ലാത്ത ഇതിലും മികച്ചൊരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഉണ്ടാകുമായിരുന്നു എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ കഴിവിന്റെ പോരായ്മ കൊണ്ട് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകണം. യാദൃശികവശാൽ ആ സമയത്ത് ഞാൻ സിനിമ ആലോചിക്കുമ്പോൾ നാട്ടിൽ ഈ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടലാകുമോ എന്ന് പലവട്ടം ആലോചിച്ചു. കുറെയൊക്കെ അങ്ങനെ ആകുമ്പോൾ അത് പ്രസക്തമല്ല എന്ന് ഞാൻ സമ്മതിച്ചു തരില്ല. അതില്ലാത്ത ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഇതിലും മനോഹരമായിരിക്കും. എന്നാൽ അതുണ്ടാക്കാൻ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചെയ്തത് ഒട്ടും പ്രാധാന്യമില്ലാത്ത കാര്യമല്ല. എൻ്റെ ഫിലിം മേക്കറുടെ കഴിവുകേട് കൊണ്ട് കൂടിയാണിത് സംഭവിക്കുന്നത്. ഈ വിമർശനവും സ്വീകാര്യതയും ഒക്കെയാണ് സിനിമയുടെ വിജയമെന്ന് വിചാരിക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇവിടെ അദ്ദേഹം സ്വയം സമ്മതിക്കുന്നുണ്ട്, ശബരിമല വിഷയത്തെ ഉൾപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ കഴിവുകേട് തന്നെയായിരുന്നു എന്ന്. ഇതിൽ ഹിന്ദു സമൂഹത്തെ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് ഹിന്ദു സംഘടനകളും അവകാശപ്പെടുന്നത്.
എല്ലാ മതത്തിലും നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതേപോലെ എല്ലാ മതത്തിലും സ്ത്രീകൾ പീഡനങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിധേയരാകുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു മതവിഭാഗത്തെ മാത്രം ഉയർത്തിക്കാട്ടാതെ ഈ വിഷയങ്ങൾ എല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സിനിമ ചിത്രീകരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ മികച്ചതായിരിക്കും എന്നാണ് പൊതുവെയുള്ളൊരു അഭിപ്രായവും. ജിയോ ബേബി രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് the great Indian kitchen. Nimisha Sajayan, Suraj Venjaramoodu എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രമായി എത്തിയത്. ഈ ചിത്രം വളരെയേറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ വഴിവെച്ചിരുന്ന ഒരു സിനിമ തന്നെയാണ്. സിനിമയിലെ സ്ത്രീവിരുദ്ധതയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം തന്നെയാണ് ശബരിമല വിഷയം. അതുകൂടെ ഇവിടെ പറയാതെ വയ്യ. News desk Karma News.